120 വർഷത്തോളം പഴക്കമുള്ള നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് ഒരു ബിരിയാണി ചലഞ്ച് വെക്കുകയാണ്. അതിന്റെ ബിരിയാണി ചലഞ്ച് കമ്മിറ്റി ഭാരവാഹികളാണ് ഇവിടെ ഉള്ളത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പടിക്കലങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന വെളിമുക്ക് GMLP school കെട്ടിടം ഏകദേശം 120 വർഷം പഴക്കമുള്ളതാണ്. നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും സ്കൂളിൽ നിന്ന് ഇല്ലാതായിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ പുതിയ സ്കൂളിലെ സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി പഞ്ചായത്തും നാട്ടുകാരും കൂടി ആലോചിച്ച് അവരുടെ സഹായ ഫലമായിട്ട് ഒരു ബിരിയാണി ചലഞ്ച് ഈ വരുന്ന 14-ാം തീയതി ചൊവ്വാഴ്ച സംഘടിപ്പിക്കുകയാണ്. ആ ബിരിയാണി ചലഞ്ചുമായി എല്ലാവരും സഹകരിച്ച് വലിയ വിജയമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മൾ 200-ഓളം വരുന്ന പിഞ്ചു കുട്ടികൾ, ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള ഈ LP സ്കൂളിൽ ഇപ്പം 200-ഓളം വരുന്ന കുട്ടികൾ തൊട്ടടുത്തുള്ള രണ്ട് മദ്രസകളിലായിട്ടാണ്, ചെറിയ വാടക കൊടുത്തുകൊണ്ടാണ് അവർ പഠിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അനിവാര്യമായി ഈ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ആ കെട്ടിടം, സ്കൂളിന്റെ പുതിയ കെട്ടിടം പൂർത്തിയാക്കണമെങ്കിൽ നമുക്ക് ആ ഭൂമി പഞ്ചായത്തിന് കൈമാറേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ആവശ്യത്തിലേക്കാണ് ഈ ബിരിയാണി ചാലഞ്ച്. ഈ ബിരിയാണി ചാലഞ്ചിൽ നാട്ടിലുള്ള മുഴുവൻ ആളുകളും സഹകരിച്ചുകൊണ്ട് അത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സർക്കാർ വിദ്യാലയത്തിന് എന്തിനാണ് ഇത്തരമൊരു ബിരിയാണി ചലഞ്ച് എന്നൊരു ആശങ്ക പല ആളുകൾക്കും ഉണ്ടാവും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സർക്കാർ സ്ഥലം വാങ്ങുമ്പോൾ അതിന്റെ സർക്കാരിന്റെ വാല്യുവേഷൻ എമൗണ്ട് മാത്രമാണ് പഞ്ചായത്ത് നൽകാൻ സാധിക്കുക. ബാക്കി എമൗണ്ട് നാട്ടുകാരെല്ലാവരും കൂടി പിരിച്ചു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ ബിരിയാണി ചലഞ്ചുമായി മുന്നോട്ട് പോയത്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ദൗത്യത്തിൽ സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു.
നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ നാട്ടിൽ സ്ഥിതി ചെയ്ത, ഒരുപാട് തലമുറകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകിയ നമ്മുടെ സ്ഥാപനം നമ്മുടെ ദേശീയപാത വികസനത്തിന് വേണ്ടി പൂർണ്ണമായി നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്ഥാപനത്തെ നമ്മുടെ നാട്ടിൽ തന്നെ പൂർവാധികം ശക്തിയോടുകൂടി പുനഃസ്ഥാപിക്കണം.
ഇവരൊക്കെ പറഞ്ഞ മാതിരി ഈ ദൗത്യത്തിൽ എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചു.
അപ്പോൾ ചങ്കാള, ഇതെല്ലാവരും കൊണ്ട് ഏറ്റെടുക്കുക. നമ്മളെ സ്കൂളിന് വേണ്ടിയിട്ട്, നമ്മളെ നാളത്തെ പുതു തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഈ ജനകീയ ബിരിയാണി ചലഞ്ച് മൂന്നിയൂർ പഞ്ചായത്തിലുള്ള എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കുക, എല്ലാവരും ഇതിൽ സഹകരിക്കുക.